ആകയാൽ അവർ എൻ്റെ പ്രമാണങ്ങളെ നിസാരമാക്കി തങ്ങളുടെ മേൽ പാപം വരുത്തുകയും അതിനാൽ മരിക്കുകയും ചെയ്യാതിരിപ്പാൻ അവ പ്രമാണിക്കണം. പഴയ നിയമത്തിൽ ദൈവം കൊടുത്ത പ്രമാണങ്ങളെ ഒരുവൻ നിസാരവൽക്കരിച്ചാൽ അഥവാ നിസാരമാക്കിയാൽ അവരുടെ മേൽ പാപം വരികയും അത് നിമിത്തം മരണം വരികയും ചെയ്യും. എന്നാൽ പുതിയ നിയമം പറയുന്നത്, ഈ പുസ്തകത്തിലെ പ്രവചനം കേൾക്കുന്ന ഏവനോടും ഞാൻ ഇപ്രകാരം സാക്ഷീകരിക്കുന്നു, അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയ ബാധകളെ ദൈവം അവന് വരുത്തും. ഈ പ്രവചന പുസ്തകത്തിലെ വചനത്തിൽ നിന്ന് ആരെങ്കിലും വല്ലതും നീക്കിക്കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധ നഗരത്തിലും അവനുള്ള അംശം ദൈവം നീക്കിക്കളയും. പഴയ നിയമത്തിൽ ഈ വചനത്തെ നിസാരമാക്കിയാൽ മരണമാണെങ്കിൽ പുതിയ നിയമത്തിൽ ഈ വചനത്തെ നിസാരമാക്കുന്നവന് നിത്യമരണമുണ്ടാകും. ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. God bless you.